ഈ കാണുന്നത് നമ്മൾ കുറച്ച് പുതിയ ടൈപ്പ് Lithium battery വാങ്ങിയേക്കുന്നതാണ്. അപ്പോൾ ഇതിലൊരു സെല്ല് അഞ്ച് എച്ചിൻ്റെയാണ്. സാധാരണ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത് ഇതുപോലത്തെ ചെറിയ ബാറ്ററിയാണ്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ബാറ്ററി ഉപയോഗിച്ച് പന്ത്രണ്ട് വോൾട്ട് അഞ്ച് എച്ചിൻ്റെ ഒക്കെ ബാറ്ററി പാക്ക് ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് ബാറ്ററി വേണ്ടി വരും. അതുപോലെ തന്നെ ചിലവും കൂടുതലാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഞാനിവിടെ മൂന്ന് ബാറ്ററി ഉപയോഗിച്ച് പന്ത്രണ്ട് വോൾട്ട് അഞ്ച് എച്ചിൻ്റെ ബാറ്ററി പാക്ക് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെയുള്ള പന്ത്രണ്ട് വോൾട്ടിൻ്റെ Lithium battery pack ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഈ ഒരു ബാറ്ററി പാക്കിൻ്റെ പവർ കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഈ കാണുന്നത് ഞാനിവിടെ ഒരു യു പി എസ് വർക്ക് ചെയ്യിച്ചേക്കുന്നതാണ്. യു പി എസ് വർക്ക് ചെയ്യിക്കാൻ വേണ്ടി കൊടുത്തേക്കുന്നത് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ബാറ്ററി പാക്കാണ്. യു പി എസിൻ്റെ ഔട്ടിൽ ഒമ്പത് വാട്ട്സിൻ്റെ ഒരു ബൾബും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പ്യൂട്ടർ യു പി എസ് ഒക്കെ വർക്ക് ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു ആംബിയർ കൂടിയ ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു ബാറ്ററിയുടെ വീഡിയോ ഇട്ട സമയത്ത് കമൻറ്റ് കണ്ടിരുന്നു, ഈ ഒരു ബാറ്ററി അഞ്ചാഴ്ച കിട്ടുമെന്ന്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ബാറ്ററി ഞാനിവിടെ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്കും കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ ഈ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കിയപ്പം ആദ്യമേ ഞാനിത് ചെക്ക് ചെയ്ത് യു പി എസിൽ കണക്ട് ചെയ്താണ്. യു പി എസ് ഒക്കെ ഇതുപോലെ ഓണായി നിൽക്കണമെങ്കിൽ അത്യാവശ്യം ആംബിയറുള്ള ബാറ്ററിയിൽ മാത്രമാണ് ഓണായി നിൽക്കുള്ളൂ. അല്ലെങ്കിൽ വേഗം തന്നെ ലോഡ് കണക്ട് ചെയ്യുന്ന സമയത്ത് ഓഫായി പോകും. നമ്മളിവിടെ ഉണ്ടാക്കിയ ഈ ബാറ്ററി പാക്കിൽ കറക്റ്റായിട്ട് ഈ യു പി എസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള Lithium battery pack ഇതുണ്ടാക്കാനൊക്കെ വളരെ സിമ്പിളാണ്. പിന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം വീഡിയോയിൽ. സാധാരണ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഈ ഒരു ബാറ്ററി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും നാളും ഞാനിവിടെ Lithium battery pack ഉണ്ടാക്കിയതെല്ലാം പഴയ ലാപ്ടോപ്പുകളുടെ ബാറ്ററി കളക്ട് ചെയ്ത് അതിലെ സെല്ലുകൾ ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്താലും നമുക്ക് കറക്റ്റായിട്ട് നല്ലൊരു ബാക്കപ്പ് ഒന്നും കിട്ടിയെന്ന് വരില്ല. അതിലേതെങ്കിലും സെല്ല് ഇടയ്ക്ക് പിന്നെയും കംപ്ലൈൻറ്റ് ആവാൻ വഴിയുണ്ട്. അങ്ങനെ നമ്മൾ ഈ തവണ പുതിയ ടൈപ്പ് കുറച്ച് Lithium battery മേടിച്ചേക്കണതാണ് ഈ കാണുന്ന മഞ്ഞ മൂന്നെണ്ണം. ഇത്രയും നാളും ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്ന ഈ ബ്ലൂ നിറത്തിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി കൂടുതലായിട്ട് കിട്ടുന്നത് രണ്ടായിരം എം എച്ചിൻ്റെയൊക്കെയാണ്. ഇപ്പോൾ പുതിയ ബാറ്ററിക്ക് നീളവും വണ്ണമൊക്കെ എല്ലാം കൂടുതലുണ്ട്. അതുപോലെ Lithium battery ഒക്കെ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ W H watt hour mention ചെയ്തേക്കുന്ന ബാറ്ററി നോക്കി മേടിക്കുക. അപ്പോൾ ഈ ഒരു സെല്ല് ഇത് മൂന്ന് പോയിൻറ്റ് ആറ് വോൾട്ട് അയ്യായിരം എം എച്ചിൻ്റെയാണ്, അതായത് അഞ്ച് എച്ചിൻ്റെ. അപ്പോൾ ഈ ഒരു സെല്ലിന് ഇരുന്നൂറ് രൂപ വെച്ചാണ് അയക്കുന്നത്. അങ്ങനെ ഞാൻ മൂന്ന് സെല്ലാണ് ഇവിടെ മേടിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു സെല്ല് ഉപയോഗിച്ച് നമുക്ക് പവർ ബാങ്ക്, ബാറ്ററി പാക്ക് അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു പുതിയ ടൈപ്പ് ബാറ്ററി ഞാനിവിടെ വാങ്ങിയത് തൊടുപുഴയിലുള്ള കിഷോർ റോഡിയോസ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയർ സർവീസ് ഉണ്ട്. ഈ ഒരു ഷോപ്പുള്ളത് തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം നൂറ്റമ്പത് മീറ്റർ മാറിയാണ്. പിന്നെ Lithium battery എന്ന് കേൾക്കുമ്പോൾ മിക്കവർക്കും പേടിയാണ്, ഇത് പൊട്ടിത്തെറിക്കുമെന്നൊക്കെ. അപ്പോൾ Lithium battery ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ Lithium battery നമുക്കിങ്ങനെ ബാറ്ററി മാത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൻ്റെ കൂടെ നിർബന്ധമായിട്ടും ഇതുപോലുള്ള ബി എം എസ് ബോർഡ് ഉപയോഗിക്കണം. അപ്പോൾ ബി എം എസ് ബോർഡ് വ്യത്യസ്തമായ വോൾട്ടിലുള്ളതും അതുപോലെ ആംബിയറിലുള്ള ബോർഡുകൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ Lithium ബാറ്ററിയുടെ കൂടെ ഇങ്ങനെയുള്ള ബി എം എസ് ബോർഡ് ഉപയോഗിക്കുന്നത് ബാറ്ററി ഓവർ ചാർജ് ആവാതിരിക്കാനും അതുപോലെ ഓവറായിട്ട് ഡിസ്ചാർജ് ആവാതിരിക്കാനും, അതുപോലെ ബാറ്ററി ഔട്ട്പുട്ട് ഷോർട്ട് ആകുമോ അല്ലെങ്കിൽ ഓവർലോഡൊക്കെ വരുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഔട്ട്പുട്ട് കട്ട് ഓഫ് ആവാനൊക്കെ വേണ്ടിയിട്ടാണ് ബി എം എസ് ബോർഡ് ഉപയോഗിക്കുന്നത്. ബി എം എസ് ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൽ കണക്ട് ചെയ്തേക്കുന്ന എല്ലാ ബാറ്ററിയും ഒരേപോലെ ബാലൻസ്ഡ് ആയിട്ട് ചാർജ് ആയിക്കോളും. ഡിസ്ചാർജ് ആകുന്നതും അതുപോലെ തന്നെയാണ്, എല്ലാ ബാറ്ററിയും ഒരേപോലെ ബാലൻസ്ഡ് ആയിട്ടായിരിക്കും ഡിസ്ചാർജ് ആകുന്നത്. നമ്മളിന്നിവിടെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി പാക്ക് ഉണ്ടാക്കാനുള്ളതായതുകൊണ്ട് പന്ത്രണ്ട് വോൾട്ട് ഇരുപത് ആംബിയർ ത്രീ എസിൻ്റെ ബി എം എസ് ബോർഡാണ് ഉപയോഗിച്ചേക്കുന്നത്. അതുപോലെ ബി എം എസ് ബോർഡ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ബാറ്ററി ആംബിയറിനേക്കാളും ഇരട്ടിയിലധികം ആംബിയർ കൂടിയ ബി എം എസ് ബോർഡ് ഉപയോഗിക്കുക. അതുപോലെ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ബി എം എസ് ബോർഡ് ഞാനിത് മേക്കർ ബസാറിൽ നിന്നും എഴുപത്തി ഒൻപത് രൂപയ്ക്ക് മേടിച്ചേക്കണതാണ്. കടകളിലൊക്കെ ആകുമ്പോൾ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ബാറ്ററി ഉപയോഗിച്ച് എങ്ങനെയാണ് ബാറ്ററി പാക്ക് ഉണ്ടാക്കേണ്ടത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് മൂന്ന് പോയിൻറ്റ് ആറ് വോൾട്ടിൻ്റെ അഞ്ച് എച്ചിൻ്റെ മൂന്ന് ബാറ്ററിയാണ്. അപ്പോൾ ഈ മൂന്ന് അഞ്ച് എച്ചിൻ്റെ ബാറ്ററി ഉപയോഗിച്ച് നമ്മൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി പാക്ക് ഉണ്ടാക്കിയാൽ പന്ത്രണ്ട് വോൾട്ട് അഞ്ച് എച്ചാണ് കിട്ടുള്ളൂ. അപ്പോൾ ബാറ്ററി എച്ച് കൂട്ടണമെങ്കിൽ ഈ ഒരു സെയിം ടൈപ്പ് മൂന്ന് ബാറ്ററിയും കൂടി വീണ്ടും ആഡ് ചെയ്യുവാണെങ്കിൽ പന്ത്രണ്ട് വോൾട്ട് പത്ത് എച്ച് ബാറ്ററി പാക്കായിട്ട് മാറും. അപ്പോൾ ഇതിൻ്റെ A to Z connection details എല്ലാം നമ്മുടെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് കാണിക്കാം. അതുപോലെ നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ബാറ്ററി പാക്ക് അത് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് ബോക്സിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ബാറ്ററിയുടെ ഔട്ട്പുട്ട് എടുക്കാനായിട്ട് ഞാൻ വയറും പുറത്തേക്ക് നീട്ടിയിടുന്നില്ല. അതുപോലെ രണ്ട് ഫീമെയിൽ സോക്കറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഈ മൂന്ന് ബാറ്ററിയും സീരിയലായിട്ട് കണക്ട് ചെയ്യണം. അതായത് ടോർച്ചിനകത്തൊക്കെ ബാറ്ററി ഇടുന്ന ആ ഒരു സെറ്റപ്പിൽ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ബാറ്ററിയിലേക്ക് സോൾഡർ ചെയ്യേണ്ടി വരും. അപ്പോൾ മിക്കവരും സോൾഡർ ചെയ്തിട്ട് പിടിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കംപ്ലയിൻറ്റ്. അപ്പോൾ Lithium ബാറ്ററിയിൽ നിങ്ങൾ ഈ രീതിയിൽ നേരെ വയർ കൊണ്ട് വെച്ചതുപോലെ സോൾഡർ ചെയ്താൽ ഒരിക്കലും പിടിക്കില്ല.
പറയുന്നുണ്ട്.
അപ്പോൾ Lithium ബാറ്ററിയിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് സോൾഡർ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. Lithium ബാറ്ററിയിൽ സ്പോട്ട് വെൽഡിംഗ് ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെയുള്ള രണ്ട് മൂന്ന് ബാറ്ററിക്ക് മേടിക്കുന്ന സമയത്ത് സ്പോട്ട് വെൽഡിംഗ് ഒന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ Lithium ബാറ്ററിയിൽ ഇങ്ങനെ വയർ ആദ്യമേ കൊണ്ടുവച്ച് സോൾഡർ ചെയ്താൽ പിടിക്കില്ല. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ട കാര്യം Lithium ബാറ്ററിയിൽ സോൾഡ് ചെയ്യേണ്ട പോയിന്റുകളിൽ മാത്രം കുറച്ച് സോൾഡറിങ് പേസ്റ്റ് അപ്ലൈ ചെയ്യുക. ഞാനിവിടെ മൂന്ന് ബാറ്ററിയും തേച്ചിട്ടുണ്ട്. ഇനി അയൺ ബീറ്റിൽ കുറച്ച് ലെഡ് ഉരുക്കിയെടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ബാറ്ററിയിൽ സോൾഡറിങ് പേസ്റ്റ് തേച്ച ആ ഒരു പോയിന്റിലേക്ക് അയൺ ബീറ്റ് കറക്റ്റായിട്ടൊന്ന് മുട്ടിച്ച് ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുത്താൽ മതി. വേഗം തന്നെ കറക്റ്റായിട്ട് ലെഡ് പിടിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നേരം ബാറ്ററിയിൽ ഇങ്ങനെ അയൺ ബീറ്റ് കുത്തി പിടിക്കരുത്, ബാറ്ററി ഹീറ്റാവും, കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ബാറ്ററി ഹീറ്റ് ആവുന്നതിന് മുമ്പ് നമുക്ക് സോൾഡർ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് സോൾഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വയർ അതിലും അതിൻ്റെ ആ ഒരു കോപ്പറിലും കുറച്ച് ലെഡാക്കി എടുക്കുക. അതുപോലെ ഈ ഒരു വയറിൻ്റെ അറ്റത്തും കുറച്ച് സോൾഡറിങ് പേസ്റ്റ് തേക്കുക. അത് കഴിഞ്ഞിട്ട് ബാറ്ററിയിലേക്ക് സോൾഡർ ചെയ്യുക. വേഗം തന്നെ ബാറ്ററിയിലേക്ക് വയർ സോൾഡർ ആയിക്കോളും.
അപ്പോൾ
ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ വയർ വിട്ടുപോകില്ല, നല്ല ബലത്തിൽ തന്നെ ഇരുന്നോളും. ബാറ്ററിക്കും വേറെ ഡാമേജ് ഒന്നും വരില്ല, ഓവറായിട്ട് ഹീറ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിനായിട്ട് പവർ കൂടിയ സോൾഡറിങ് ആണെന്ന് മേടിക്കേണ്ട. ഇരുപത്തഞ്ച് വാട്ട്സിൻ്റെ സോൾഡറിങ് ആണ് ഞാനിവിടെ ഉപയോഗിച്ചത്. അപ്പോൾ ഇനി ഈ ഒരു മൂന്ന് ബാറ്ററിയും സീരിയലായിട്ട് കണക്ട് ചെയ്യണം. അതിനായിട്ട് ഞാൻ ചെറിയ രണ്ട് പീസ് വയറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ബാറ്ററികൾ നമ്മൾ സീരിയലായിട്ട് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന വയർ അത് തീരെ വണ്ണം കുറഞ്ഞെടുക്കരുത്. ഇപ്പം മൂന്ന് ബാറ്ററി ഞാനിവിടെ സീരിയലായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഇതിൻ്റെ ഡയഗ്രാം പോലെ വരച്ച് കാണിക്കാം. അപ്പം കുറച്ചും ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. റേഡിയോയിലും അതുപോലെ ടോർച്ചിനകത്തൊക്കെ ബാറ്ററി ഇടുന്ന ആ രീതി. അതായത് ഒന്നാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവ് രണ്ടാമത്തെ ബാറ്ററിയുടെ നെഗറ്റീവിലും, രണ്ടാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവ് മൂന്നാമത്തെ ബാറ്ററിയുടെ നെഗറ്റീവിലും. ഇനി ഇങ്ങനെ സീൽ ചെയ്തേക്കുന്ന ഈ ഒരു ബാറ്ററിയിൽ നിന്നും നാല് വയറാണ് നമുക്ക് ബി എം എസ് ബോർഡിലേക്ക് കണക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഡയഗ്രാം പോലെ വരച്ച് കാണിക്കാം. അപ്പോൾ കുറച്ചുകൂടി മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ മൂന്ന് ബാറ്ററികൾ അത് ആദ്യമേ നമ്മൾ സീരിയലായിട്ട് കണക്ട് ചെയ്യണം. ഈ ഒരു ഏറ്റവും ആദ്യം ഇരിക്കുന്ന ബാറ്ററിയാണ് ബി വൺ ബാറ്ററി, സെൻറ്ററിലെ ബി ടു, ഏറ്റവും ടോപ്പിലുള്ളത് ബി ത്രീ. അപ്പോൾ ഇതിൽ ബി വൺ ബാറ്ററിയുടെ നെഗറ്റീവ് അത് ബോർഡിലേക്കുള്ള സീറോ വോൾട്ട് എന്നുള്ള പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. ചില ബി എം എസ് ബോർഡിൽ ബി സീറോ എന്നായിരിക്കും എഴുതിയേക്കുന്നത്. ഇനി അടുത്തായിട്ട് ഒന്നാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവും രണ്ടാമത്തെ ബാറ്ററിയുടെ നെഗറ്റീവും കൂടിച്ചേരുന്ന ഈ ഒരു പോയിന്റ് ഇവിടെ നിന്നുള്ളത് ബി എം എസ് ബോർഡിലെ നാല് പോയിൻറ്റ് രണ്ട് വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന പോയിന്റിലേക്ക് കണക്ട് ചെയ്യുക. ഇനി അടുത്തായിട്ട് രണ്ടാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവും മൂന്നാമത്തെ ബാറ്ററിയുടെ നെഗറ്റീവും കൂടിച്ചേരുന്ന പോയിന്റിൽ നിന്നുള്ള വയറ് ബി എം എസ് ബോർഡിലെ എട്ട് പോയിൻറ്റ് നാല് വോൾട്ട് നേടിയേക്കുന്ന പോയിന്റിലേക്ക് കണക്ട് ചെയ്യുക. ലാസ്റ്റായിട്ട് മൂന്നാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവ് ബോർഡിലെ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് വോൾട്ട് നേടിയേക്കുന്ന പോയിന്റിലേക്ക് കണക്ട് ചെയ്യുക. ഇങ്ങനെ നാല് വയറാണ് നമുക്ക് ബോർഡിലേക്ക് കണക്ട് ചെയ്യാനുള്ള ബാറ്ററിയിൽ നിന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻസ്. ഇനി കൂടുതൽ ബാറ്ററി, ഇപ്പോൾ ഇനി കൂടുതൽ ബാക്കപ്പ് കിട്ടാനായിട്ട് നമ്മൾ മൂന്ന് ബാറ്ററിയും കൂടി ആഡ് ചെയ്യുമ്പം എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് കൂടി ഒന്ന് കാണിച്ചു തരാം. നിലവിലുള്ള ബാറ്ററിയുടെ കൂടെ വീണ്ടും മൂന്ന് ബാറ്ററിയും കൂടി ആഡ് ചെയ്യുക. ഈ മൂന്ന് ബാറ്ററിയും സീരിയലായിട്ട് കണക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ പഴയ ബാറ്ററിയുടെ കൂടെ പുതിയ ബാറ്ററി ഈ രീതിയിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ബാറ്ററിയുടെ ഏജ് വീണ്ടും ഇരട്ടിയായിട്ട് ആമ്പിയർ കൂടിയ ബി എം എസ് ബോർഡൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കിതുപോലെ ഒരുപാട് ബാറ്ററി വീണ്ടും ആഡ് ചെയ്ത് ബാറ്ററി ഏജ് കൂട്ടാൻ പറ്റും. നമ്മളിന്നിവിടെ എടുത്തേക്കുന്ന പോലത്തെ ബാറ്ററി ആണെങ്കിൽ ഈ ഒരു ഇരുപത് ആമ്പിയറിൻ്റെ ബി എം എസ് ബോർഡിൽ ഇതുപോലെ ഇത്രയും ബാറ്ററിയാണ് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡയഗ്രത്തിൽ വരച്ച് കാണിച്ച പോലെ ഞാൻ ഈ ഒരു ബി എം എസ് ബോർഡിലേക്ക് വയർ കണക്ട് ചെയ്യുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് രണ്ട് വയർ കൂടി ഈ ഒരു ബി എം എസ് ബോർഡിലേക്ക് കണക്ട് ചെയ്യാനുണ്ട്. ഈ രണ്ട് പോയിൻറ്റ് ഇതിനകത്ത് പ്ലസ് മൈനസ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ചില ബോർഡുകളിൽ പി പ്ലസ് പി മൈനസ് എന്നായിരിക്കും. ഇവിടെയാണ് നമുക്ക് ഈ ഒരു ബാറ്ററി ഔട്ട് എടുക്കാനും അതുപോലെ ചാർജർ കണക്ട് ചെയ്യാനെല്ലാം. അങ്ങനെ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ബാറ്ററി പാക്കിൽ നമ്മളൊരു ബൾബ് ഒരെണ്ണം കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ബാറ്ററി പാക്ക് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബാറ്ററി എല്ലാം കൂടെ കൂട്ടിച്ചേർത്തൊന്ന് സെറ്റാക്കി എടുക്കണം. ഞാനിവിടെ മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ചാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി പാക്കിൻ്റെ പണി. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ഔട്ട്പുട്ടിലുള്ള വയർ ഇത് നമുക്ക് വയറായിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഫീമെയിൽ സോക്കറ്റ് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, ഷോർട്ടാകാതിരിക്കും ഔട്ട്പുട്ട് വയർ. അതൊക്കെ ഓരോ ആളുകൾക്കും ഓരോരോ ആവശ്യങ്ങൾ പോലെ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ബാറ്ററി പാക്ക് ഞാനിതൊരു പ്ലാസ്റ്റിക് ബോക്സിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ബാറ്ററി എന്നുള്ള വയർ ഞാൻ പുറത്തേക്ക് ചുമ്മാ ഇടുന്നില്ല, ഈ ഒരു സോക്കറ്റിലാണ് കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു ബോക്സിൽ ബാറ്ററി എല്ലാം സെറ്റ് ചെയ്ത് ഈ ഒരു ബാറ്ററി നമ്മൾ ചാർജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബാറ്ററി പാക്ക് ഫൈനലായിട്ട് ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട് നമ്മളിവിടെ. ഇപ്പം ബാറ്ററി പാക്ക് ഇതുപോലെ പ്ലാസ്റ്റിക് ബോക്സിൽ സെറ്റ് ചെയ്ത് വെക്കണമെന്നോട് നല്ലതായിരിക്കും. ഇങ്ങനത്തെ ബോക്സൊക്കെ ഇലക്ട്രോണിക്സിൻ്റെ സ്പെയർ കിട്ടുന്ന ഷോപ്പുകളിൽ കിട്ടും, അല്ലെങ്കിൽ ഇലക്ട്രിക് കടയിലൊക്കെ പ്ലെയിൻ ബോക്സ് മേടിക്കാൻ കിട്ടും ആറ് നാലിൻ്റെയൊക്കെ. അപ്പോൾ അത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പിന്നെ ബാറ്ററി പാക്കിൽ ഇതുപോലത്തെ സോക്കറ്റാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു കണക്ഷൻ കൂടി ഒന്ന് പറഞ്ഞുതരാം. ഇങ്ങനത്തെ ഫീമെയിൽ സോക്കറ്റ് നമുക്ക് പലതരത്തിലുള്ളത് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഫീമെയിൽ സോക്കറ്റിൻ്റെ സെൻട്രൽ പിന്നാണ് പോസിറ്റീവ്, പുറമേ ഉള്ളത് റിങ് പോലെ കാണുന്നതാണ് നെഗറ്റീവ്. അപ്പോൾ ബാറ്ററി പാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ഔട്ട്പുട്ടിൽ, അതായത് ബാറ്ററി ഔട്ട്പുട്ടിൽ ഇതുപോലത്തെ ഫീമെയിൽ സോക്കറ്റ് കണക്ട് ചെയ്യാൻ എളുപ്പമുണ്ട് നമുക്ക് ഉപയോഗിക്കാനും. ഇങ്ങനത്തെ മെയിൽ പിന്നിൻ്റെ ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഹോൾ പോലെ കാണുന്നത് അതാണ് പോസിറ്റീവ്, നെഗറ്റീവ് പുറമേയുള്ള ഭാഗം. വൈഫൈ മോഡത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് തിരിഞ്ഞു പോകാൻ നോക്കുക ഇങ്ങനെയുള്ള പിന്നുകൾ കണക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയ ഈ ഒരു ബാറ്ററി പാക്ക് നമ്മളിപ്പം ഈ ഒരു യു പി എസിൽ കണക്ട് ചെയ്യുന്നുണ്ട്. ഈ യു പി എസ് വർക്ക് ചെയ്യുന്നത് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ബാറ്ററി പാക്കിലാണ്. അപ്പോൾ യു പി എസ് ഒക്കെ വർക്ക് ചെയ്യണമെങ്കിൽ നല്ലൊരു ബാറ്ററി പാക്ക് ആണെങ്കിൽ മാത്രമാണ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ മൂന്ന് ബാറ്ററി ഉപയോഗിച്ച് നമ്മളുണ്ടാക്കിയ ഈ ഒരു ബാറ്ററി പാക്കിൽ ഈ ഒരു യു പി എസ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കിയ ഈ ഒരു ബാറ്ററി പാക്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും വലിയ ലോഡുകളൊന്നും വർക്ക് ചെയ്യിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു പവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് കാണിച്ചതാണ്. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കിയ ആ ഒരു ബാറ്ററി പാക്കിൽ വൈഫൈ മോഡം, വൈഫൈ റൗട്ടർ, അതുപോലെ പന്ത്രണ്ട് വോൾട്ട് വർക്ക് ചെയ്യുന്ന ഫാന്, ലൈറ്റ് ഇതൊക്കെ വർക്ക് ചെയ്യിക്കാനാണെങ്കിൽ ഓക്കെയാണ്. ഇതുപോലുള്ള യു പി എസ് ഒക്കെ വർക്ക് ചെയ്യിക്കാനാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ബാറ്ററി ആഡ് ചെയ്തുള്ള ബാറ്ററി പാക്ക് കൊടുക്കുന്നതായിരിക്കും ഉചിതം. അടുത്തായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ബാറ്ററി പാക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ചാർജർ, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ ഇതുപോലുള്ള ബാറ്ററി പാക്ക് ഫുൾ ചാർജ് ആവണമെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് വോൾട്ടിൻ്റെ അഡാപ്റ്ററാണ് വേണ്ടത്. അഞ്ച് എച്ചിൻ്റെ ബാറ്ററി പാക്കൊക്കെ ആകുമ്പോൾ മിനിമം രണ്ട് ആമ്പിയറുള്ള ചാർജർ ഉപയോഗിക്കണം. അപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് വോൾട്ടിൻ്റെ അഡാപ്റ്റർ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനത്തെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഉപയോഗിച്ചും ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റും. പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ബാറ്ററി ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുൾ ചാർജ് ആവില്ല.
ബാറ്ററി ഫുൾ ചാർജ് ആവണമെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഉപയോഗിക്കുക. പിന്നെ വൈഫൈ മോഡം വൈഫൈ റൗട്ടറൊക്കെ വർക്ക് ചെയ്യിക്കാനാണെങ്കിൽ ഇങ്ങനത്തെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഉപയോഗിച്ചാൽ മതി. മോഡമൊക്കെ വർക്ക് ചെയ്യിക്കാനുള്ള ബാറ്ററി പാക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇങ്ങനത്തെ രണ്ട് ഫീമെയിൽ സോക്കറ്റ് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. വൈഫൈ മോഡും ബാറ്ററി പാക്കും തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ ചെറിയൊരു കപ്ലിംഗ് കേബിൾ ഉണ്ടാക്കിയെടുക്കുക. കപ്ലിംഗ് കേബിളിൻ്റെ ഒരു പിന്ന് വൈഫൈ മോഡത്തിലും ഒരു പിന്ന് ബാറ്ററി പാക്കിലും കണക്ട് ചെയ്യുക. ഇനി അടുത്തായിട്ട് പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ, അതിൻ്റെ ഒരു പിന്ന് നമ്മുടെ ഈ ഒരു ബാറ്ററി പാക്കിൻ്റെ രണ്ടാം സോക്കറ്റിൽ കണക്ട് ചെയ്യുക. ഇനി ഒരു അഡാപ്റ്റർ കറണ്ടിൽ പ്ലഗ് ചെയ്ത് ഉപയോഗിക്കാം. മോഡം നമ്മുടെ ബാറ്ററി പാക്കിലൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നോളും. കറണ്ട് പോയാലും ബാറ്ററിയിൽ വർക്ക് ചെയ്തോളും. കറണ്ടിൽ കണക്ട് ചെയ്യുന്ന ഒരു അഡാപ്റ്റർ ഇത് ഊരിയിട്ട് ഓഫ് ചെയ്യുമൊന്നും വേണ്ട, എപ്പോഴും ഓൺ ആക്കിയിട്ടാൽ മതി. ബാറ്ററി പാക്കും ഓട്ടോമാറ്റിക്കലി ചാർജ് ആയിക്കോളും. അതുപോലെ നമ്മുടെ വൈഫൈ മോഡും ഒക്കെ വർക്ക് ചെയ്തോളും. ബാറ്ററി പാക്കിൽ ബി എം എസ് ബോർഡ് വെച്ചേക്കുന്നതുകൊണ്ട് ബാറ്ററി ഓവർ ചാർജ് ആവില്ല, അതുപോലെ ഓവർ ഡിസ്ചാർജ് ആവില്ല. അപ്പോൾ ഇതുപോലെ ബാറ്ററി പാക്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു മിനിമം രണ്ട് ആമ്പിയർ ഉണ്ടെങ്കിലും അഡാപ്റ്റർ ഉപയോഗിക്കുക. അപ്പോൾ വൈഫൈ മോഡൊക്കെ ബാറ്ററി പാക്കിൽ മാത്രം വർക്ക് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അടുത്തൊരു വീഡിയോയിൽ അത് മാത്രമായിട്ട് നമ്മൾ ചെയ്ത് കാണിക്കാം. അതുപോലെ ബാറ്ററി പാക്കിൽ നമ്മൾ ഇതുപോലത്തെ രണ്ട് സോക്കറ്റാണ് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സോക്കറ്റൊക്കെ പിടിപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ട് നോക്കി കൊടുക്കുക. ഇതിൻ്റെ ഈ ഒരു സെൻറ്ററിലുള്ള പിന്നാണ് പോസിറ്റീവ്. പിന്നെ ഈ കാണുന്നതാണ് ഇതിൽ കണക്ട് ചെയ്യാനുള്ള പിന്ന്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പിന്ന് ഉപയോഗിച്ച് ചെറിയൊരു കപ്ലിംഗ് കേബിൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ പിന്നിലേക്ക് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ തിരിഞ്ഞു പോകാതെ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അടുത്തൊരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഈ ഒരു പുതിയ ടൈപ്പ് ബാറ്ററി ഞാനിവിടെ ഉപയോഗിച്ച് നോക്കിയിട്ട് കുഴപ്പമില്ല, നല്ല രീതിയിൽ ബാക്കപ്പ് കിട്ടുന്നുണ്ട്, അതുപോലെ ലോഡും എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ബാറ്ററി ഓൺലൈനായിട്ടൊന്നും കാണാത്തതുകൊണ്ട് ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നില്ല. ഞാൻ ഈ ഒരു ബാറ്ററി മേടിച്ച് തൊടുപുഴയുള്ള കിഷോർ ഓഡീസിൽ നിന്നാണ്. അപ്പോൾ കൊറിയറായിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.